ഇയാൾ അവന്റെ തന്തയ്ക്ക് വിളിച്ചു എന്ന് ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ മാത്രമാണോ? അതായത് ഈ ക്ലർക്ക് പറയുന്ന ഡയലോഗ് കേട്ടില്ലേ, അവിടെ ഇരിക്കുന്ന കുറച്ച് സീലവ എടുത്തുകൊണ്ട് പോകാനായിട്ട് ശ്രമിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചത് എന്തിനാ ഇത് എടുത്തുകൊണ്ട് പോകുന്നത്? അതൊരു ടീച്ചർ പറഞ്ഞിട്ട് വിട്ടു. ഈ പിന്നെ അവൻ എന്തോ വായിൽ എന്തൊക്കെ പ്രവർത്തോണ്ട് പോകുന്നത്. ഇത്രയും ഒരു പ്രശ്നത്തിന്റെ പേരിലാണോ ഇങ്ങനെയൊക്കെ നടന്നത്? അതിന്റെ പേരിലാണോ അവനെ എല്ലാവരും കൂടി പുറത്തെടുത്ത് വെച്ചിട്ട് അവനെ എല്ലാവരും കൂടെ വഴക്ക് പറയാനും പിന്നെ അവനിപ്പോൾ ആത്മഹത്യ ചെയ്യിപ്പിക്കാനുള്ള ഒരു കാരണം ഇതായിരുന്നു അതിന്റെ ഒരു കാരണം. ഇയാൾ പഠിച്ച കള്ളനാണെന്ന് ഇതിനകത്തുനിന്ന് വ്യക്തമാണ്. ഇത്രയും വിഷയം ഉണ്ടായിട്ട് എന്താണ് ഇവനെ ഒന്നും അറസ്റ്റ് ചെയ്യാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശരിക്കും ഇവനെ അറസ്റ്റ് ചെയ്യണം, അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. കാര്യം ആ കുട്ടി ആത്മഹത്യ ചെയ്യാനായിട്ടുള്ള മെയിൻ കാരണം യവനാണ്, അല്ലാതെ വേറെ ആരുമല്ല. ഇവ എന്നിട്ട് ആ ദിവസം ഇവൻ സ്കൂളിൽ വന്നിട്ടില്ല, ഇവൻ ലീവ് എടുത്ത്. എന്നിട്ട് അവനോട് ചോദിച്ചത് നിങ്ങൾ എന്തിനാ ലീവ് എടുത്തതെന്ന് ചോദിച്ചപ്പം ഞാൻ എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സ്ഥിരമായിട്ട് ലീവ് എടുക്കാറുണ്ട്. ഇതെന്തോ സത്രോ? ഇവനെ തോന്നുമ്പോൾ ഇവന് ലീവ് എടുക്കാനും ഇവന് തോന്നുമ്പോൾ കയറി പോകാനും ഇതെന്തോ ഇത്? ഇപ്പം ഇതൊക്കെ ഇത്രയും കെയർലെസ് ആയിട്ടാണോ ഒരു സ്കൂളൊക്കെ ശരിക്കും പറഞ്ഞാൽ നടക്കുന്നത്? കോട്ടയത്ത് തന്നെ നഴ്സിംഗ് കോളേജിലെ സംഭവം നിങ്ങൾക്ക് അറിയാമല്ലോ, റാഗിങ്ങിന്റെ ഇഷ്യൂ. അതിനകത്തും ഇതുപോലെ വന്നിരുന്ന് ന്യായീകരിച്ചതാണ് ഈ പ്രിൻസിപ്പളൊക്കെ. അതിപ്പോൾ പ്രിൻസിപ്പൾ ഉൾപ്പെടെ സസ്പെൻഷൻ കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു പയ്യന്റെ വീട്ടുകാർ ഈ കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് തന്നെ പോവുകയാണ്. തീർച്ചയായിട്ടും പോകണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇവന്റെയൊക്കെ പേരിൽ നടപടിയെടുക്കണം. കാര്യം ഇനി ഒരു കുട്ടികൾക്ക് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവരുത്. ഇത്ര എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.